18 വർഷത്തിന്റെ കാത്തിരിപ്പിൽ വിരാട് കോഹ്ലി ഇതാ ഫൈനൽ കപ്പ് നേടിയിരിക്കുകയാണ്. വിരാട് കോഹ്ലി ഫാൻസും ഇന്നലെ ഇവിടെ ബാംഗ്ലൂർ വന്നിരുന്നു. ബാംഗ്ലൂർ വിധാനസൗധ സ്റ്റേഡിയം, ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വന്നിരുന്നു. ഭയങ്കര ആൾക്കാരാണ് അവിടെ തടിച്ചു കൂടിയത്. ഓക്കെ ഗൈസ്, വളരെ അഭിമാനം തോന്നി. വളരെ രസകരമായ കാഴ്ചയാണ്. നമുക്ക് വർക്കുള്ളത് കൊണ്ട് അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഭാഗ്യവാനാണ് വിരാട് കോഹ്ലി എന്ന് പറഞ്ഞാലും. എന്താണെന്ന് വെച്ചാൽ, പറയാൻ കാരണം വെച്ചാൽ 18 നമ്പറാണ് ഭാഗ്യവാൻ. അപ്പോൾ 18 വർഷത്തിന് ശേഷം ഇതാ കപ്പടിച്ചിരിക്കുകയാണ്. അതാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക ഈ വീഡിയോ. പുതിയ പുതിയ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലൊന്ന് കൂട്ടാക്കി വരാം ഗൈസ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കമന്റ് ഇടുക, നല്ല നല്ല കമന്റ് ഇടുക. അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ thank you so much. ഒരുപാട് സ്നേഹം മാത്രം നിങ്ങളെല്ലാവരും. ഓക്കെ, ഹാപ്പി ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. Okay, thank you so much.